മഹാബലിയെ പരീക്ഷിക്കാൻ വാമനനായി വന്ന മഹാവിഷ്ണുവിന്റെ കാലടി പതിഞ്ഞ മണ്ണാണ് തൃക്കാക്കര. തൃക്കാക്കരയിലെ വാമനമൂർത്തിയാണ് തൃക്കാക്കരയപ്പൻ. തൃക്കാക്കരയിലെ പൂജ വൈഷ്ണവ സങ്കല്പത്തിലാണ്. ചതുരാകൃതിയിലുള്ള തൃക്കാക്കരയപ്പനൊപ്പം ഉരുണ്ട രൂപത്തിൽ മഹാബലിയെ വയ്ക്കുന്നവരുമുണ്ട്. ചതയം കഴിഞ്ഞ് ഏതെങ്കിലും നല്ല ദിവസം നോക്കിയാണ് തൃക്കാക്കരയപ്പനെ എടുക്കുക. 3, 5, 7 അങ്ങനെ ഒറ്റ സംഖ്യയിൽ അവസാനിക്കുന്ന എണ്ണങ്ങളിൽ തൃക്കാക്കരയപ്പനെ എത്ര വേണമെങ്കിലും വയ്ക്കാം. അതുകൂടാതെ ഒരു തൃക്കാക്കരയപ്പൻ പടിക്കൽ വയ്ക്കുന്നവരുമുണ്ട്. ചാണകം മെഴുകിയ നിലത്തോ പലകയിലോ പീഠത്തിലോ തൃക്കാക്കരയപ്പനെ വയ്ക്കാം. പക്ഷേ നാക്ക് കിഴക്കോട്ട് തിരിച്ചു വെച്ച വാഴയിലയിലേ ആകാവൂ. തൃക്കാക്കരയപ്പന്റെ ശിരസിൽ ചൂടാൻ പ്രത്യേകം പൂക്കളുണ്ട്. കൃഷ്ണകിരീടം, തെച്ചി, അരിമാവണിഞ്ഞ് വീട്ടുപടിക്കലിൽ നിന്ന് ആർപ്പോ വിളികളുമായി എഴുന്നള്ളിച്ചു കൊണ്ട് വരുന്നതായാണ് സങ്കല്പം. സാധാരണ തിരുവോണനാളിലാണ് ഓണം കൊള്ളൽ നടക്കുന്നത്. അന്ന് വെളുപ്പിനാണ് ഓണം കൊള്ളുന്നത്. നിലവിളക്ക് കത്തിച്ച് നാളികേരം ഉടയ്ക്കും. ആ വെള്ളം തൃക്കാക്കര അപ്പന് മുകളിൽ ഒഴിക്കും. ഈ നാളികേരം നല്ല രീതിയിൽ രണ്ടായി പിളർന്നാൽ ദോഷങ്ങൾ ഒഴിയും എന്നും ഒരു വിശ്വാസമുണ്ട്. തലേ ദിവസം തയ്യാറാക്കിയ അടയും ഇതോടൊപ്പം വയ്ക്കും. മഹാബലി വന്നു വീട്ടുകാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതെന്ന സങ്കല്പമാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ തിരുവോണത്തലേന്നും ഓണം കൊള്ളുന്നവരുണ്ട്.